പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൂരൽമല ദുരന്തം കാരണം സർക്കാർ ആഘോഷ പരിപാടികളൊക്കെ മാറ്റിയതിൻ്റെ ഭാഗമായി ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കാനായില്ല. ഇത്തവണ മാവേലിക്കസ് ട്വൻ്റി ട്വൻറ്റി ഫൈവ് എന്ന നിലയിലാണ് കോഴിക്കോട്ടെ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നത്. തലസ്ഥാനത്തെ ഓണാഘോഷ പരിപാടികളുടെ തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണ്. കോഴിക്കോടും ഓണാഘോഷ പരിപാടി നല്ല നിലയിൽ വളരെ നേരത്തെ തന്നെ ആലോചിച്ചാണ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ വിനോദസഞ്ചാര വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ മാവേലിക്കസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഓണം അതുപോലെ ഓണവാരാഘോഷത്തിൻ്റെ ഭാഗമായുള്ള പരിപാടികൾ ഇത് വിശദീകരിക്കാനാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നിന് ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിൻ്റെയും കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൻ്റെയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും നേതൃത്വത്തിലാണ് മാവേലിക്കസ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സംഘടിപ്പിക്കുന്നത്. മാവേലിക്കസ് ആപ്പിലൂടെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി ജില്ലയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ആഘോഷങ്ങളുടെയും പരിപാടികളുടെയും മുഴുവൻ വിവരങ്ങളും ലഭ്യമാണ്. നൂറോളം വേദികളിൽ പൂക്കള മത്സരം, അതുപോലെ തന്നെ നഗരം ദീ ദീപാലങ്കൃതമാക്കും. പൂക്കള മത്സരത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. ജില്ലയിൽ കോർപ്പറേഷൻ പരിധിയിലാണ് വിവിധ വേദികളിലായി ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് പൂക്കള മത്സരത്തിനായി കണ്ടിട്ടുള്ള നൂറോളം വേദികൾ കോർപ്പറേഷൻ പരിധിയിൽ പൂക്കള മത്സരത്തിനായി കണ്ടെത്തിയിട്ടുണ്ട്. പൂക്കള മത്സര വിജയികൾക്ക് ആകർഷകമായ ക്യാഷ് പ്രൈസ് നൽകുന്നതായിരിക്കും. ഓണാഘോഷത്തിന്റെ ഭാഗമായി നഗരം മികച്ച രീതിയിൽ ദീപാലങ്കൃതമാക്കും. ഏറെ പുതുമകളോടെയും വ്യത്യസ്തവുമായ രീതിയിലുള്ള ദീപാലങ്കാരമാണ് ഇലുമിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്തു വരുന്നത്. പരിപാടികൾ നടക്കുന്നത് ഒമ്പത് വേദികളിലാണ്. അൻപതോളം കലാകാരന്മാർ, വളരെ പ്രശസ്തരായ കലാകാരന്മാർ ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ ഒൻപത് വേദികളിലായി, ഒന്ന് കോഴിക്കോട് ബീച്ചാണ് ഒരു വേദി, Lulu mall, Bhat road beach, Thali, Kuttichira, Mananchira town hall, Beypore Marina, Sargalaya craft village, ഈ വേദികളിലായി കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള അൻപതോളം കലാകാരന്മാർ വിവിധ പരിപാടികൾ അവതരിപ്പിക്കും. Kozhikode beach, Beypore beach, Sargaalaya craft village, Lulu mall parking സ്ഥലം, ലുലു മാളിന്റെ പാർക്കിംഗ് സ്ഥലം എന്നിവ പ്രധാന വേദികളാവും. താരനിര പരമാവധി കോഴിക്കോട് ഈ അടുത്ത കാലത്ത് കാണാത്ത നിലയിലേക്കുള്ള കലാകാരന്മാരെ കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഒന്നിന് വൈകിട്ട് ശക്തിശ്രീ ഗോപാലൻ, സെപ്റ്റംബർ രണ്ടിന് കെ എസ് ചിത്ര, മൂന്നാം തീയതി ഹനാൻ ഷാ, നാലിന് റാഫ്താർ, അഞ്ചിന് ജൊനീറ്റ ഗാന്ധി, സെപ്റ്റംബർ ആറിന് സിദ് ശ്രീറാം, ഏഴിന് എം ജയചന്ദ്രൻ, ശിവമണി, നരേഷ് അയ്യർ, സിത്താര കൃഷ്ണകുമാർ, ഹരിശങ്കർ, ജ്യോത്സ്ന ജ്യോത്സ്ന എന്നിവർ നയിക്കുന്ന സംഗീത പരിപാടികൾ അരങ്ങേറും. കോഴിക്കോട് ബീച്ചിൽ സെപ്റ്റംബർ ഒന്നിന് രാജസ്ഥാനി നാടോടി ബാൻഡായ മങ്കാനിയാർ സെഡഷൻ, സെപ്റ്റംബർ രണ്ടിന് ആൽമരം, മൂന്നിന് നവ്യ നായരുടെ നേതൃത്വത്തിലുള്ള ടീം, നാലിന് കവ്വാലി ബ്രദേഴ്സ്, അഞ്ചിന് ഇറ്റലിയിൽ നിന്നുള്ള ക്യൂബോ മാഗോസ്റ്റിൻ ക്ലബ്, ആറിന് ക്യൂബോ കൂടാതെ പാരീസ് ലക്ഷ്മി, സെപ്റ്റംബർ ഏഴിന് ഷാൻ റഹ്മാൻ ഷോ എന്നിവയാണ് സംഘടിപ്പിക്കുന്നത്. ബേപ്പൂർ ബീച്ചിൽ ഒന്നിന് ജോബ് കുര്യൻ, രണ്ടിന് ശ്രീനിവാസ്, മൂന്നിന് ആശ ശരത്, നാലിന് ശങ്ക ട്രൈബ്, അഞ്ചിന് ഡി ജെ ജാസ്, അഞ്ചിന് തന്നെ യോഗി ശേഖർ, ആറിന് റീമ കല്ലിങ്കൽ, ഏഴിന് നജീം അർഷാദ് തുടങ്ങിയവർ അരങ്ങിലെത്തും. സർഗാലയിൽ സെപ്റ്റംബർ ഒന്നിന് രാജലക്ഷ്മി സുദീപ്, രണ്ടിന് വിനീത് ശ്രീനിവാസൻ, മൂന്നിന് ബിജിബാൽ, നാലിന് ഷഹബാസ് അമൻ, അഞ്ചിന് ഊരാളി, ആറിന് ജാസി ഗിഫ്റ്റ്, ഏഴിന് കണ്ണൂർ ഷെരീഫും കൊല്ലം ഷാഫിയും സംഗീത പരിപാടികളുമായി എത്തും. കോഴിക്കോട് ടൗൺ ഹാളിൽ കളരിപ്പയറ്റ്, കഥകളി, നിഴൽപ്പാവക്കൂത്ത്, നാടകം തുടങ്ങിയവ അരങ്ങേറും. മുടിയേറ്റ്, നാടൻപാട്ട്, പൂതനും തിറയും, പടയണി തുടങ്ങിയ കലാരൂപങ്ങൾക്ക് മാനാഞ്ചിറ വേദിയാകും. കുറ്റിച്ചിറ, തളി, ഭട്രോഡ് എന്നിവിടങ്ങളിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഓണാഘോഷത്തിന്റെ ഭാഗമായി പ്രദർശന വിപണന മേള, മലബാറിന്റെ വിഭവങ്ങൾക്കൊപ്പം മറ്റു നാടുകളിലെ ഭക്ഷണ രീതികളും പരിചയപ്പെടുത്തുന്ന ഫുഡ് ഫെസ്റ്റിവൽ, ഏഴ് ദിവസങ്ങളിൽ ഏഴ് പാചക വിദഗ്ധർ ചേർന്നൊരുക്കുന്ന ഓണസദ്യ, എം ടി ആദരിക്കുന്നതിനായി രാജ്യാന്തര പുസ്തകമേള തുടങ്ങിയവയും നടക്കും.
വിവിധ സംസ്ഥാനങ്ങളുടെ ടൂറിസം സ്റ്റാളുകൾ, മണ്ണും കരകൗശല ഉൽപ്പന്നങ്ങളും കലാപ്രദർശനങ്ങൾ, ശില്പശാലകൾ എന്നിവക്കൊപ്പം മലബാറിലെ നിക്ഷേപ സാധ്യതകൾ, ടൂറിസം മേഖലയിലെ നിക്ഷേപ സാധ്യതകൾ നിക്ഷേപകർക്ക് പരിചയപ്പെടുത്തുന്ന കോൺക്ലേവും ഇതോടനുബന്ധിച്ച് നടക്കും. ഇങ്ങനെ വളരെ വിപുലമായ ഒരു ഓണാഘോഷമാണ് മാവേലിക്കസ് ട്വന്റി ട്വന്റി ഫൈവിലൂടെ ഉദ്ദേശിക്കുന്നത്. കോഴിക്കോട്ടേക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും സഞ്ചാരികൾ ഉൾപ്പെടെ ഓണാഘോഷത്തിന് വരുന്ന നിലയിലേക്കുള്ളൊരു മാർക്കറ്റിംഗ് ആണ് ആലോചിച്ചിട്ടുള്ളത്. ഇതിനുശേഷം കോഴിക്കോട്ടെ മലബാറിലെ ടൂറിസം മേഖലയുടെ വികാസത്തിന് വേണ്ടി പുതിയ പദ്ധതികൾ നിക്ഷേപിക്കാൻ സാധ്യമാകുന്ന ആളുകളുടെ ഉൾപ്പെടെ സംഗമവും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും അതിൻ്റെ ഭാഗമാണ്, സംഘാടകരാണ്. അത് അറിയിക്കാനാണ് വിളിച്ചു ചേർത്തത്. ഒരു പരിപാടി വൈകിയത് കാരണം കുറച്ച് നേരം വൈകിയത് നിങ്ങൾ പ്രയാസം തിരിച്ചറിയുന്നു. ഈ പരിപാടി ഓണാഘോഷം ഒരു വലിയ വിജയമാക്കി തീർക്കുന്നതിന് നിങ്ങൾ എല്ലാ നിലയിലുള്ള സഹകരണവും നൽകണമെന്ന് അഭ്യർത്ഥിക്കുക.
ഇത് ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, അതിൻ്റെ ബാക്കി ഉദ്ഘാടനത്തൊക്കെ നോക്കുക.
ഈ സാംസ്കാരിക ഘോഷയാത്ര ഉണ്ടോ?
ഏ
സാംസ്കാരിക ഘോഷയാത്ര ഉണ്ടോ?
ഘോഷയാത്ര ഇപ്പം നമ്മളങ്ങനെ ആലോചിച്ചിട്ടില്ല.
ഇന്നലെ കാര്യം ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് പലയിടത്തും ഇത് നിർമ്മിച്ചതെന്നാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്.
പ്രോഗ്രാം
അപ്പം അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു നിലപാടെന്താണ്?
ഇന്നിപ്പോൾ പുതിയ നിയമം വന്നോ?
ഇന്നല്ല, കഴിഞ്ഞ ദിവസം അവർ റിപ്പോർട്ട് കൊടുത്തു ഓൾറെഡി.
അല്ല, അത് നിർമ്മാണത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നിയമപരമായി പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും പാലിച്ചു പോകേണ്ടതുണ്ട്. അതിൽ കർക്കശ നിലപാട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ട്. ആ നിലപാട് കേന്ദ്രമന്ത്രിയെയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചിരുന്നു. ഒരു അഞ്ച് ദിവസം മുമ്പാണ് തിരുവനന്തപുരത്ത് വളരെ വിശദമായ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. അതിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഓഫീസർ, പ്രൊജക്ട് ഡയറക്ടർമാർ, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ളവർ, ജില്ലാ കലക്ടർമാരുൾപ്പെടെ ഞങ്ങളെല്ലാവരും പങ്കെടുത്ത് വിശദമായി കാര്യങ്ങൾ പരിശോധിച്ചു. അതിലും ഈ സുരക്ഷയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം ഷെഡ്യൂൾ പ്രകാരം പ്രവൃത്തി പൂർത്തീകരിക്കേണ്ടതിൻ്റെ കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിലേറെ സന്തോഷകരമായ കാര്യം നാനൂറ് കിലോമീറ്റർ റോഡ് ആറ് വരിയായി കഴിഞ്ഞു എന്നുള്ളത്. അത് നമ്മുടെ പരിശോധനയിൽ വളരെ സന്തോഷം നൽകിയൊരു കാര്യമാണ്. അപ്പോൾ ഇനിയുള്ള മഴ ഇപ്പോൾ കുറഞ്ഞു വരുന്നു. ഇനിയുള്ള മാസങ്ങളിൽ ഇനിയും ഏറെ നമുക്കതിൻ്റെ ഭാഗമായി പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന ഒരു റീച്ച് നമ്മുടെ വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള റീച്ചാണ്. അത് ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയൊക്കെ ചില ആശങ്കകൾ, ചില പ്രശ്നങ്ങൾ കേന്ദ്രമന്ത്രിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും അറിയിച്ചിട്ടുണ്ട്. പ്രവൃത്തി ഷെഡ്യൂൾ പ്രകാരം നടത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. സർവീസ് റോഡുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രയാസമുണ്ട്, തുടർച്ചയായി പറയുന്ന കാര്യമാണ്. ആ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടണം എന്ന് നേരത്തെ സൂചിപ്പിച്ചത് ഒന്നുകൂടി ആവർത്തിച്ചിട്ടുണ്ട്. അതിൽ കർക്കശ നിലപാട് സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ബന്ധപ്പെട്ട കരാർ കമ്പനി ഉദ്ദേശിച്ചതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു പോയിട്ടില്ലെങ്കിൽ ശക്തമായ നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്നുള്ള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആവശ്യവും അറിയിച്ചിട്ടുണ്ട്. ഒരു സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്, ഇടപെടുന്നുണ്ട്, എല്ലാ നിലയിലും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാക്കണം. അതിന് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇടപെടുക എന്നുള്ളതാണ് പ്രധാനം. അതിന് സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഈ പൂർത്തിയായ പൂർത്തിയായ പാതയിൽ പോലും അപകട സാധ്യതയുള്ള സ്ഥലങ്ങൾ അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, പൂർത്തിയായ പാതയിൽ പോലും.
എത്ര പറഞ്ഞാലും
അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. ഇപ്പൊ പൂർത്തിയായത് പോലും
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിലൊക്കെ സാങ്കേതികമായ പരിശോധന നടത്തി എന്തൊക്കെയാണ് എവിടെയൊക്കെയാണോ ശ്രദ്ധിക്കേണ്ടത് അതൊക്കെ കേന്ദ്ര സർക്കാർ എന്നുള്ള നിലയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയോട് ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ കാര്യങ്ങൾ നടക്കട്ടെ, അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
ഈ അഴിയൂർ വെങ്ങള റീച്ച് കളക്ടർ തന്നെ പറഞ്ഞാണ് കുഴികൾ അടയ്ക്കാൻ. കുഴികൾ അടയ്ക്കുന്നു, പൊളിയുന്നു, വീണ്ടും ആ വഴിക്ക് പോയാൽ നടു ഒടിയുന്ന യാത്രയാണ്. കാറിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ കണ്ണൂർ കോഴിക്കോട് റൂട്ടിൽ. അതിലെന്താണ് ചെയ്യാൻ പറ്റുക? വാഗാട് കമ്പനി
അല്ല, അത് നമ്മൾ കലക്ടർ തന്നെ നേരത്തെ നിർദ്ദേശം നൽകി, നമ്മളെ മീറ്റിങ്ങുകളിൽ നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മഴ കുറഞ്ഞിട്ട് ഒരു കാര്യമായിട്ട് ഇടപെടും അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്? ഒരു സ ആ അതെ അതെ, അത് കഴിഞ്ഞ് ഇടപെടുന്ന പറഞ്ഞ്.
ഇപ്പം മൊത്തം പൊടിയാണ്. ചെറിയ മഴ മാറി പൊടി തുടങ്ങി. എന്നിട്ടും ഒന്നും ചെയ്യുന്നില്ല. ആ റൂട്ടിൽ സഞ്ചരിച്ചാൽ കാണാ പണിക്കാരെ കാണാനില്ല ആ റൂട്ടിൽ.
വടകര വരെ പോകണമെങ്കിൽ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ എടുക്കും.
അതായത് നമ്മളെ നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഈ പേഷ്യന്റിനെ ആംബുലൻസിൽ കൊണ്ടുവരുമ്പോൾ അവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും?
ഇത് ഈ സർവീസ് റോഡിന്റെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? കാരണം അതിന്റെ അത് അവർ തന്നെയാണ് ചെയ്യേണ്ടത്.
അവരാ അവരാ ചെയ്യേണ്ടത്.
അവർ ചെയ്യാത്ത സാഹചര്യത്തിൽ
അല്ല, അവരിപ്പോ ഈ ഓഗസ്റ്റ് മാസത്തിൽ അതിൽ കാര്യമായി ഇടപെടുന്നതാണ് ഇപ്പൊ ഒരാഴ്ച മുമ്പ് നടന്ന മീറ്റിങ്ങിൽ അവർ പറഞ്ഞിട്ടുള്ളത് അല്ലേ, നമ്മളാ മീറ്റിങ്ങിനകത്ത്.
മിനിസ്റ്റർ, ഈ ഈ കള്ളവോട്ട് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരിൽ വ്യാപകമായിട്ട് കള്ളവോട്ട്,
അതിപ്പോ കലക്ടറുള്ളതല്ലേ നമ്മളതിൽ പറയുന്നത്.
അതിൽ
മറ്റ് രാഷ്ട്രീയ
വികസിച്ചിരിക്കുന്ന സ്ഥലമാണ്, വ്യാപകമായ.
പൊളിറ്റിക്കലായിട്ട് വരുന്ന
അതെ അല്ല, പൊളിറ്റിക്കൽ കാര്യം നമ്മൾ ജില്ലാ കലക്ടർ ഉണ്ട്, ഇതിൻ്റെ ഇപ്പോൾ പല ഉദ്യോഗസ്ഥരുണ്ട്, അവരൊക്കെ ഇരുത്തിയിട്ട് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ നമ്മളെപ്പോഴും കാണുന്നില്ല, നമുക്ക് പറയാം.
അല്ല, രാഷ്ട്രീയമല്ല, ഞാൻ ആ റോഡിന്റെ വികസനത്തിൽ നമ്മൾ ആറൂര് ഭാഗം നന്നായി വികസിക്കുന്നുണ്ട്, രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ റോഡുകളിൽ നിന്ന് ഒരു മഴ പെയ്താൽ, ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ വെള്ളവും സർവീസ് റോഡിലേക്ക് വീണിട്ട് സർവീസ് റോഡ് മുഴുവൻ വെള്ളത്തിലാവുന്നു. ആ സർവീസ് റോഡിന് സമീപത്തുള്ള വീടുകളടക്കം വെള്ളത്തിലാവുന്ന ഒരു സാഹചര്യം. വലിയ രീതിയിൽ പൈപ്പ് മലാപ്പറമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന വലിയ രീതിയിൽ വെള്ളം വീണിട്ട് ആ വെള്ളം ഒഴുകി സർവീസ് റോഡ് വെള്ളത്തിലാവുന്നു. സാധാരണക്കാരന് പോകാൻ ഇനിയിപ്പോ റോഡ് പ്രാവർത്തികം കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരനും ബൈക്കുകാരനൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ സാധാരണക്കാരൻ പോകേണ്ട സ്ഥലം ഈ സർവീസ് റോഡാണ്. ഈ സർവീസ് റോഡ് മുഴുവൻ വെള്ളത്തിലാണ്. അതിന്റെ ഒരു കാര്യത്തിൽ ഒരു ഇടപെടലുണ്ടായിട്ടില്ല. നമ്മൾ ഒരു ഒറ്റ മഴ പെയ്ത് കഴിഞ്ഞാൽ തൊണ്ടയാട് നിന്ന് വെങ്ങളം വരെ പോയാൽ കാണാം, അവിടുന്ന് ആളുകൾക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. സർവീസ് റോഡ് വെള്ളം മുഴുവൻ വലിയ പൈപ്പ് വഴിയിൽ ഈ സർവീസ് റോഡിൽ വീണിട്ട് വെള്ളക്കെട്ടാണ് സാർ. ഈ നാട്ടുകാർ അനുഭവിക്കുന്ന ഒരു സാധനമാണ്. ഞാനൊക്കെ ജീവിക്കുന്ന ഒരു സ്ഥലത്തുള്ള സംഗതി കൂടിയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് അനുഭവം കൊണ്ടാണ് പറയുന്നത്. അത്രയും വെള്ളക്കെട്ടാണ്.
അല്ല, നാട്ടുകാരുടെ ഭാഗം തന്നെയാണ് നമ്മളും.
ഒരു കടവ് അല്ല, നാട്ടുകാരല്ല, ഈ ഒരു
നാട്ട് അല്ല നാട്ട് ജന അല്ല ഇത് കേക്ക് ഇത് കേക്ക് ജനങ്ങളുടെ ഭാഗമാണ് നമ്മളും. ദൈനംദിനം ജനങ്ങളെ കാണുന്നതും ഇത്തരം പ്രശ്നങ്ങൾ ശ്രദ്ധയപ്പെടുത്തുന്നതും ഇടപെടുന്നവരാണ് നമ്മൾ. കുറച്ചാളുകൾ സാധാരണക്കാരാളും കുറച്ചാര് ചില്ലുകൊട്ടാരത്തിലിരിക്കുന്നവരല്ല. നമ്മളൊക്കെ ഒരുമിച്ചാണ് ഇതിൽ ഇടപെടുന്നത്. റോഡ് വന്നാലും ഗുണം സാധാരണ മനുഷ്യരുൾപ്പെടെ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും. അല്ലെങ്കിൽ ഈ റോഡ് കുറച്ച് തൊട്ടുള്ളവർക്ക് മാത്രം ഓടിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള റോഡല്ല, എല്ലാവർക്കും ഉള്ള റോഡാണ്. റോഡ് വരണമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അതോടൊപ്പം സർവീസ് റോഡ് പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. ഇപ്പോഴുള്ള ചില വിഷയം പരിഹാരം കാണണം എന്നുള്ളതും ജനങ്ങളുടെ ആവശ്യമാണ്.
അത് വൈദ്യുതിവാരം
അതെ അതന്നെ അതാ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ കാണേണ്ടത്. അല്ലാതെ ഈ റോഡ് അതിസമ്പന്നന്മാർക്ക് മാത്രം പോകാൻ വേണ്ടിയുള്ള റോഡല്ല. കേരളത്തിന്റെ ഗതാഗത കുരുക്ക് മൂലം ശ്വാസം മുട്ടി സാധാരണ മനുഷ്യന് ഒരു പരീക്ഷ എഴുതാൻ പോകാനോ ജോലിക്ക് പോകാനോ വീട്ടിലൊരാൾക്ക് പെട്ടെന്ന് അസുഖം വന്നാൽ ആശുപത്രിയിൽ എത്തിക്കാനോ പറ്റാത്ത സാഹചര്യത്തിന് ഉള്ള ഒരു പരിഹാരമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ പാത. അപ്പൊ അത് പാത വരണം.
അല്ല, ഞാൻ പറഞ്ഞത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള സംഭവമാണ്.
അല്ല ഞാൻ പറയട്ടെ, അല്ല അത് പറയട്ടെ, അതെ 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 അല്ല അതല്ല, അതെ നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ഉദ്ദേശിച്ചത് കറക്റ്റായിരിക്കും, ഇപ്പൊ പറഞ്ഞായിരിക്കും.
നമ്മൾ അങ്ങനെയല്ല പറയുന്നത്, ആ സർവീസ് റോഡിന്റെ പരിമിതി അത് മനസ്സിലാക്കണമെന്നേ പറഞ്ഞു.
പക്ഷെ നിങ്ങൾ പറഞ്ഞു വന്നപ്പോ അതിലിങ്ങനെ ഒരു ധ്വനി വന്നു. അപ്പോ എൻ്റെ അതെ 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 ധ്വനി വന്ന് കേട്ട എല്ലാവർക്കും അറിയാലോ ഒന്ന് ധ്വനി.
അല്ലല്ല, അല്ല, അത് അത് മനസ്സിലാക്കുന്ന
ഞാൻ മനസ്സിലാക്കുന്നില്ല, ഞാൻ നല്ല ഞാൻ മനസ്സിലാ എന്നാ പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് പറഞ്ഞു വന്നേ, എന്നാ പിന്നെ നിങ്ങൾ മാത്രം പറഞ്ഞാ പോരെ.
അല്ലല്ല, അത് കൃത്യമായിട്ടുള്ള ആ പാതയ്ക്കുള്ള ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതിൽ ഉണ്ടാവുന്ന സർവീസ് റോഡുകൾ ആളുകളുടെ പ്രതിസന്ധിയാണ് ഞാൻ പറഞ്ഞത്.
ആ നിങ്ങൾ പറഞ്ഞ എന്താന്ന് ഇവിടെ എല്ലാവരും കേട്ടാണ്. നിങ്ങൾ പറഞ്ഞതിന്റെ ധ്വനി എന്താ, അതിൽ ഞാൻ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനൊന്നും പറ്റില്ല.
അല്ലല്ല
അല്ല അതാ നിങ്ങൾ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ കറക്റ്റ്. ഇത് നേരത്തെ പറഞ്ഞ ഈ പ്രശ്നമില്ലായിരുന്നു.
അല്ലല്ല, ഞാൻ കൃത്യമായിട്ടാ പറഞ്ഞത്.
റോഡ് റോഡ് ഇത് കേൾക്കട്ടെ, റോഡ് വേണ്ടത് എന്നാ പിന്നെ നിങ്ങൾ ഇത് നടത്തണോ?
ആ സർവീസ് റോഡിന്റെ അവസ്ഥ വലിയ പ്രശ്നമാണ്. അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അതല്ല ഇപ്പൊ ഇവിടെ ഒരു ചോദിച്ചത് നമ്മൾ പറഞ്ഞത്. റോഡ് വരലും ജനങ്ങളുടെ ആവശ്യമാണ്. സർവീസ് റോഡ് ഉൾപ്പെടെ ഡ്രെയിനേജ് പ്രശ്നം ഉൾപ്പെടെ പരിഹരിക്കലും ജനങ്ങളുടെ ആവശ്യമാണ്. റോഡ് വരല് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. റോഡൊന്നും വേണ്ടതില്ല എന്നുള്ള ധ്വനി അംഗീകരിക്കാൻ പറ്റില്ല. റോഡ് വേണം, ഒപ്പം മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കണം. ഇതിലാണ് നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത്.
മിനിസ്റ്ററെ, ഈ നമ്മൾ ഓട പണിയുന്നുണ്ട് രണ്ട് സൈഡിലും. പക്ഷെ ഓട പണിയുമ്പോൾ ഇതിനകത്ത് വരുന്ന വെള്ളം എവിടേക്ക് പോകണം എന്നുള്ളൊരു ഐഡിയ ഇല്ലാതെയാണ് പണിയുന്നത്.
അതൊക്കെ അതിൻ്റെ ഡിസൈനും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഡിസൈനും.
എവിടെയെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർ പരിശോധിക്കുന്നവർ അറിയിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ വെള്ളിമാട് കുന്ന് മലാപ്പറമ്പ് റോഡുണ്ടല്ലോ ഇപ്പോൾ പണി നടക്കുന്നത്. രണ്ട് സൈഡിലും ഈ സിവിലിനൊക്കെ സൈഡിൽ ഓവുചാല് പണി നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മലാപ്പറമ്പിൽ നിന്ന് സിവിൽ സ്റ്റേഷൻ വരെയുള്ള ഓവുചാല് വെള്ളം എവിടേക്ക് പോകും എന്നുള്ളൊരു
അതിലൊക്കെ കൃത്യമായ ചർച്ചയും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. ചിലർക്ക് ഒരു പുതിയ റോഡ് വരുമ്പോൾ ഒരു വല്ലാത്ത അസ്വസ്ഥതയാണ്. നിങ്ങൾക്കെല്ലാം പറഞ്ഞ് നിങ്ങൾക്കെല്ലാം പറഞ്ഞ് എന്നല്ല നിങ്ങൾക്കാൻ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളതല്ല ഞാൻ പറഞ്ഞത് നിങ്ങളതല്ല ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമായ അസ്വസ്ഥത ഞാൻ പറഞ്ഞു.
അല്ല, എനിക്കല്ല, നാട്ടുകാർ പറഞ്ഞ് പരാതിയാണ് ചോദിച്ചത്. ഞാൻ സ്ഥിരം പോകുന്ന റോഡാണ്, സ്വാഭാവികമായിട്ട്
ഒരു പുതിയ റോഡ് വരുമ്പോൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ അടുപ്പിച്ച് വരുമ്പോൾ ഒരു വല്ലാത്ത അസ്വസ്ഥത, അത് ദോഷമാണ്. എന്തെങ്കിലും റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മലാപ്പറമ്പ് വെള്ളി മലാപ്പറമ്പ് മാനാഞ്ചിറ റോഡ്, അതിലെ പ്രശ്നം അത് പരിഹരിക്കാൻ ഇടപെട്ടിട്ടുണ്ട്, അത് പരിഹരിക്കും, ഒരു സംശയമില്ല. അപ്പോഴെന്താ അവിടെ പറയുന്നത്? മലാപ്പറമ്പ് മുതൽ വെള്ളിമാട് കുന്ന് വരെയുള്ള റോഡ് എവിടെ? അവിടെയും പറഞ്ഞല്ലോ സംസ്ഥാന സർക്കാർ മലാപ്പറമ്പ് മുതൽ വെള്ളിമാട് കുന്ന് വരെയുള്ള റോഡ് പ്രവൃത്തി നടത്താൻ കേന്ദ്ര പദ്ധതിയിലുള്ളത് കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമതി ലഭിക്കും നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അതും വരും, ഇതും വരും. ഇത് വരുന്ന സമയത്ത് ഗതാഗതക്കുരുക്ക് കുറയാണല്ലോ ചെയ്യുക. യുദ്ധകാല അടിസ്ഥാനത്തിലല്ല അതിന്റെ പ്രവർത്തനം നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഏതെങ്കിലും ഒറ്റപ്പെട്ട പ്രശ്നങ്ങളോ ഇതുപോലുള്ള വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അതാണ് ആകെ പ്രശ്നമെന്ന് പറഞ്ഞ് റോഡ് പ്രവൃത്തി തടസ്സപ്പെടുത്താൻ ചിലർ വന്നു. അത് യോജിക്കാൻ പറ്റില്ല, അത് യോജിക്കാൻ പറ്റുന്നതല്ല. റോഡ് പ്രവൃത്തി തടസ്സപ്പെടുത്തിയിട്ടല്ല അത് പരിഹരിക്കേണ്ടത്. ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്ത് വളരെ ആത്മാർത്ഥമായി നിലപാട് സ്വീകരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. റോഡ് വരുന്നതിന് എന്തിനാ അസ്വസ്ഥത പലർക്കും? അത് തോന്നൽ എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ ഭരണകക്ഷിക്ക് കൂടുതൽ വോട്ട് കിട്ടും എന്ന അസ്വസ്ഥതയാണ്. അതിപ്പോ റോഡ് വന്നില്ലേലും കിട്ടും, അതൊരു പ്രശ്നമല്ല. അപ്പൊ ഇങ്ങനെ രാഷ്ട്രീയമായ ഒരു അസ്വസ്ഥതയിൽ വരുന്നു. അതിന്റെ ഭാഗമായി വികസനത്തെ തടയാൻ നോക്കിയാൽ അത് അനുവദിക്കില്ല. എന്നാൽ ന്യായമായ പ്രശ്നം ഉയർത്തിയാൽ അതിനോട് പോസിറ്റീവായ സമീപനം സ്വീകരിക്കും.
ഓണാഘോഷം ഇതിന്റെ ലോഗോ ലോഞ്ചൊക്കെ നമ്മൾ ലുലുമാളിലാണ് നടത്തിയത്. അപ്പോൾ വേടൻ വന്ന് ഒരുമിച്ച് പാട്ടൊക്കെ പാടിയതാണ്. പക്ഷേ വേടന്റെ സാഹചര്യം എല്ലാവർക്കും അറിയാം. വേടന്റെ പരിപാടി നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതല്ലേ. അതിനുശേഷം വേടനാണല്ലോ അന്ന് ലുലുമാളിൽ വന്ന് പാട്ട് പാടി, പുഷ്പം പാട്ടുപാടും.
മനസ്സിലായില്ല?
നമ്മുടെ ഈ ഓണാഘോഷത്തിന്റെ ലോക പ്രകാശനം നടത്തിയത് ലുലുമാളിന്റെ ഗ്രൗണ്ടിലാണല്ലോ.
ഏ ആ അതിപ്പോ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇല്ല സാർ.
അത് നോക്കാം സാർ. അത് കേസ് ടു കേസ് നോക്കിയിട്ട് ആണെങ്കിൽ സാർ, അത്
പുതിയ സാഹചര്യത്തിലില്ല.
ഒഴിവാക്കിയത്.
നോക്കാം, നോക്കിയിട്ട് നോക്കേണ്ടി വരും സാർ. അത് ഇപ്പോൾ പറയാൻ ആവശ്യമില്ല.
ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ. ആ കോട്ടയം മെഡിക്കൽ കോളേജിലെ പൊളിഞ്ഞു വീണ കെട്ടിടമുണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്തെ കെട്ടിടം ഇപ്പോഴും ബലക്ഷയമാണ്. അല്ലാതെ പറഞ്ഞത് ആരോഗ്യവകുപ്പ് പറയുന്നത് പൊതുമരാമത്ത് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ തീരുമാനിക്കും, അപ്പോൾ അത് പൊളിക്കുമെന്നാണ്. ഇതുവരെയും പൊളിച്ചിട്ടില്ല. അത് അതുപോലെ നിൽക്കുന്നത്.
അത് നോക്കാം, എന്താണെന്ന് പരിശോധിക്കാം.
നമുക്ക് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് ജല ഗതാഗത ടൂറിസത്തിന്റെ പദ്ധതി ഉണ്ടായിരുന്നല്ലോ, കനോലി കനോലി കനാൽ ഉൾപ്പെടുത്തിക്കൊണ്ടില്ല. അതിൻ്റെ എന്തെങ്കിലും പുരോഗതി ഉണ്ടോ?
അത് അത് പോകുന്നുണ്ട്. അത് എന്തായാലും യാഥാർത്ഥ്യം. അതിനുവേണ്ടി ഫണ്ട് അനുവദിച്ചു.
ഡി പി ആർ സ്റ്റേജിലാണ്.
അതിൻ്റെ ഡി പി ആർ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് കനാലി കനാലിൻ്റെ ഭാഗമായി കനാൽ സിറ്റി എന്നാണ് ആ പദ്ധതി.
അതെ.
കുറേ പാലങ്ങൾ നമ്മൾ ഉയരത്തിലാക്കേണ്ടി വരും. ഇപ്പോൾ പുതിയറ പാലം, കാരപ്പറമ്പ് പാലം, എരഞ്ഞിപ്പാലം പാലമൊക്കെ പൊളിച്ച് ഉയരത്തിലാക്കേണ്ടി വരും. ആ പദ്ധതി എന്തായാലും യാഥാർത്ഥ്യമാവും. അത് മിഷൻ ട്വൻറ്റി തേർട്ടി എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതാണ് അല്ലേ? നമ്മൾ അതിലല്ലേ ഉൾപ്പെടുത്തി.
ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഫണ്ട്.
ഫണ്ടൊക്കെ അനുവദിച്ചു. ഇനി എന്തായാലും പദ്ധതി നടപ്പിലാവും.
ആയിരത്തി ഒരുന്നൂറ് കോടി അങ്ങനെ എന്തോ ആണ്, ഞാൻ നോക്കാം. ആയിരത്തി ഒരുന്നൂറ് കോടിയോ മറ്റോ അനുവദിച്ചു കഴിഞ്ഞു, ഫണ്ട് അതിനു വേണ്ടി അനുവദിച്ചു. ഓക്കെ.